നമസ്കാരം പ്രിയമുള്ളവരെ, തികച്ചും യാദൃച്ഛികമെന്ന് കരുതിയ ആലപ്പുഴ ജില്ലയിലെ ഓമനപ്പുഴയിലെ ഒരു മരണം അത് കൊലപാതകമാണെന്ന് തെളിയുന്നു. അതിനുശേഷം അച്ഛനും അമ്മയുമാണ് കൊല നടത്തിയെന്ന് തെളിയുന്നു. ഒപ്പം അതിനെ തുടർന്നുണ്ടാകുന്ന ദുരൂഹമായ കണ്ടെത്തലുകൾ കേരള മനസാക്ഷി ആകെ ഞെട്ടിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ആലപ്പുഴ ജില്ലയിലെ ഓമനപ്പുഴയിൽ Angel Jasmin എന്ന് പറയുന്ന യുവതി മരണപ്പെട്ടതായി കണ്ടത്. സ്വാഭാവിക മരണം ആണ് എന്നാണ് അയൽപക്കക്കാരും കുടുംബക്കാരും ഒക്കെ വിശ്വസിച്ചത്. പക്ഷേ ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്ന സമയത്ത് ആ 28 വയസ്സുള്ള യുവതിയുടെ ശരീരത്തിൽ ചില മുറിവുകൾ, പാടുകൾ കാണുന്നതിന് തയ്യാറായി. അങ്ങനെ വീട്ടുകാരെ ചോദ്യം ചെയ്തപ്പോഴാണ് തങ്ങളാണ് ഈ കൊലപാതകം നിർവഹിച്ചത് എന്ന് അവർ വ്യക്തമാകുന്നത്. പ്രത്യേകിച്ചും അച്ഛൻ ജിസ്മോനാണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രതിയായിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, മകൾ സ്ഥിരമായി വീട്ടിൽ താമസിച്ചു വരുന്ന ഒരു പ്രകൃതക്കാരിയായിരുന്നു. അത് ചോദ്യം ചെയ്തപ്പോൾ മകൾ തനിക്കു നേരെ ഒരു കുപ്പി വെള്ളമെറിഞ്ഞു. അങ്ങനെയുണ്ടായ കശപിശയിൽ മകളെ താൻ തോർത്ത് കഴുത്തിൽ മുറുക്കിക്കൊന്നു. മകളുടെ അമ്മ ഈ കൊലപാതകത്തിന് തന്നെ സഹായിച്ചു. അതായത് കൊലപാതകം ചെയ്ത അച്ഛൻ്റെ ഭാര്യ സഹായിച്ചു. അവർ കൈകാലുകൾ കൂട്ടിച്ചേർത്ത് മകൾ ഈ തോർത്തിൽ നിന്ന് രക്ഷപ്പെടാതിരിക്കുവാൻ വേണ്ടി സഹായിച്ചു, അച്ഛനെ സഹായിച്ചു, കൊലപാതകത്തിൽ സഹായിച്ചു. അങ്ങനെ രണ്ടുപേരും പ്രതിയാകുകയാണ്. അമ്മാവൻ കൂടി പ്രതിയാകുകയാണ്. കാരണം അമ്മാവനെ ഈ കൊലപാതകം അറിയിച്ചിട്ടും അമ്മാവൻ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന പേരിൽ അങ്ങനെ അമ്മാവനും കൂടി പ്രതിയാകുന്നു എന്നാണ് വസ്തുത. എന്തായാലും ആദ്യം ഇതൊരു സാധാരണ മരണമാണ് എന്ന് പോലീസും ജനങ്ങളും വിലയിരുത്തി. പക്ഷേ പിന്നീടുള്ള അന്വേഷണത്തിൽ ഇത് കൊലപാതകമാണെന്ന് തെളിഞ്ഞു. അച്ഛനും അമ്മയുമാണ് കൊല ചെയ്തത് എന്ന് വ്യക്തമാക്കുകയാണ്. പക്ഷേ അതിനെ തുടർന്നുണ്ടായ ചില അന്വേഷണങ്ങൾ ചെന്നെത്തുന്നത് ആ പെൺകുട്ടി, കൊല ചെയ്യപ്പെട്ട പെൺകുട്ടി സാത്താനിക് സേവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നതാണ്. അതാണ് ഈ കടുത്ത വിശ്വാസികളായ ക്രൈസ്തവ മത വിശ്വാസികളായ അച്ഛനെയും അമ്മയും കൊണ്ട് ഈ കൊലപാതകം ചെയ്തിച്ചിരുന്നത് എന്ന രീതിയിലുള്ള വാർത്തകളുമൊക്കെ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. പ്രത്യേകിച്ചും കൊല ചെയ്യപ്പെട്ട ജാസ്മിൻ്റെ റൂമിൽ freedom from birth and death, മരണത്തിൽ നിന്നും പുനർജനനത്തിൽ നിന്നുള്ള മോചനം, പൂർണ്ണമായ മോചനം എന്ന രീതിയിൽ ഒരു വാക്യം എഴുതി വെച്ചിരുന്നു എന്ന രീതിയിലുള്ള ഒരു വാർത്ത പുറത്തു വരുവാണ്. മോക്ഷ എന്നെഴുതിയ ഒരു വാക്ക്, അത് സാത്താനിക് വെർഷനുമായി ബന്ധപ്പെട്ട ഒരു വാക്കാണ് എന്ന രീതിയിൽ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. നേരത്തെയും കേരളത്തിൽ നടന്ന ചില കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ട് ഇത്തരം വാക്കുകൾ ഈ കൊല നടത്തിയ ആളുകളുടെ റൂമുകൾ എഴുതി വെച്ചതും അവരിതുമായി ബന്ധപ്പെട്ട വാക്കുകൾ ഉപയോഗിച്ചിരുന്നതുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഓൺലൈനിൽ സെർച്ച് ചെയ്തിരുന്നുമൊക്കെ വ്യക്തമാകുന്ന ഒരു സാഹചര്യത്തിൽ കേരളത്തിലെ സാത്താനിക് പൂജയുടെ വലിയ ഒരു തീവ്രത വർദ്ധിച്ചു വരുന്നു. അത് കൊലപാതകങ്ങളിലൊക്കെ ചെന്നെത്തിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ വിശകലനം ചെയ്യപ്പെടുകയാണ്. എന്തായാലും ഈ ഏഞ്ചൽ എന്ന് പറയുന്ന വ്യക്തി, Angel Jasmin എന്ന് പറയുന്ന സ്ത്രീ, അവർ വളരെ ദൈവവിശ്വാസമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വരുന്ന ആളാണ്. ചെറുപ്പത്തിൽ സ്വന്തം ഇഷ്ടപ്രകാരം മഠത്തിൽ കന്യാസ്ത്രീയാകാൻ പഠിക്കുവാൻ പോയ ആളാണ്. അതിനുശേഷം തിരുവസ്ത്രം ഉപേക്ഷിച്ചു എന്ന വാർത്ത പുറത്തു വരുന്നു. ഒപ്പം തന്നെ അയൽപക്കക്കാരൊക്കെ പറയുന്നത് ദൈവസ്തുതി, അതായത് ഈശോ മിശിഹാക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് ക്രൈസ്തവർ പരസ്പരം ആശംസിക്കുന്ന, വിഷു ചെയ്യുന്ന ദൈവസ്തുതി പറയുമ്പോൾ പോലും ഇവർ തിരിച്ചു പറഞ്ഞിട്ടില്ല. ഇവരുടെ മുഖം ആ സമയത്ത് ദേഷ്യം കൊണ്ട് നിറയുമായിരുന്നു എന്നൊക്കെ പറയുന്നു. ഒപ്പം അച്ഛനെയും അമ്മയും ഇവര് പള്ളിയിൽ പോകുന്നത് വിലക്കുമായിരുന്നു എന്ന് പറയുന്നു. അവസാന നിമിഷം അച്ഛൻ്റെ കുറ്റസമ്മതത്തിൽ പറയുന്നത്, ഈ രാത്രി വൈകി വന്ന ഈ Angel ജാസ്മിനെ ചോദ്യം ചെയ്തപ്പോൾ അവർ അച്ഛനെ നേരെ ഒരു കുപ്പി വെള്ളമെറിഞ്ഞു. അതിനുശേഷം അച്ഛനെ ആക്രമിച്ചു. അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന ബൈബിൾ വലിച്ചെറിയാൻ ശ്രമിച്ചപ്പോഴാണ് ദൈവവിശ്വാസികളായവർ മകൾക്കെതിരെ പ്രതികരിക്കുകയും അങ്ങനെ ഒരു ആക്രമണത്തിന്റെ ഫലമായിട്ടാണ് മകൾ കൊല ചെയ്യപ്പെട്ടതും ചെയ്തത് എന്ന് പറയുന്നു. എന്തായാലും ഈ അടുത്ത കാലത്ത് സാത്താനിക് വെർഷനുമായി ബന്ധപ്പെട്ട്, സാത്താനിക് പൂജയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടക്കുന്ന കൊലപാതകങ്ങൾ വളരെ വലുതാണ്. പ്രത്യേകിച്ചും തിരുവനന്തപുരം ജില്ലയിൽ നന്ദൻകോട് നടന്ന ഒരു കൊലപാതകം, പ്രശസ്തനായ ഡോക്ടറെ കൊല ചെയ്ത ഒരു കൊലപാതകം, അതും നമ്മൾ കണ്ടതാണ്. നന്ദൻകോട് കേതൽ ജിൻസ് രാജ. അങ്ങനെ ഒരുപാട് കൊലപാതകങ്ങൾ ഈ അടുത്ത കാലത്തായിട്ട് കേരളത്തിൽ സാത്താനിക് വെർഷനുമായി ബന്ധപ്പെട്ട് നടത്തുന്നു എന്നത് വലിയ യാഥാർത്ഥ്യമായി നിൽക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളൊക്കെ കേരള സർക്കാർ മുന്നോട്ട് വരണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പ്രത്യേകിച്ചും ഈ അടുത്ത സമയത്തൊക്കെ ക്രൈസ്തവ വിശ്വാസവുമായി ബന്ധപ്പെട്ട സുഹൃത്തുക്കളോടൊക്കെ ഞാനിത് ചർച്ച ചെയ്യുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്. മിക്കപ്പോഴും ക്രൈസ്തവ ദേവാലയങ്ങളിൽ നിന്ന് തിരുവോസ്തി, ഈ അപ്പം മുതലായ അവർ പൂജ ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന വസ്തുക്കളൊക്കെ നഷ്ടപ്പെടുന്നുണ്ട്. അത് ഈ സാത്താനിക് വെർഷൻ പൂജ ചെയ്യുന്ന ആളുകൾ അത് ദുരുപയോഗം ചെയ്ത് അവരുടെ സാത്താനെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ള വാർത്തകളുമൊക്കെ പുറത്തു വരുന്നുണ്ട്. അത് മായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണങ്ങളൊക്കെ നടക്കേണ്ടതുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യാഥാർത്ഥ്യം. എന്തായാലും നമ്മൾ ഓൺലൈനിലും മറ്റുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട സാത്താനിക് വെർഷന്റെ പരസ്യങ്ങൾ വരാറുണ്ടെന്ന് മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നു. അതായത് ഈ സാത്താനിക് വെർഷൻ നടത്തുന്ന, പൂജ നടത്തുന്ന ആൾക്കാരുടെ ഒരു അവകാശവാദം, ലോകത്തിലെ ഏറ്റവും പ്രശസ്തരായ ഈ സിനിമാ താരങ്ങളും അതുപോലെ ബിസിനസ്സുകാരും ഒക്കെ ഈ സാത്താനിക് പൂജ ചെയ്യുന്ന ആൾക്കാരാണ്. ഈ സാത്താനിനെ പൂജിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ പണവും പ്രശസ്തിയും ഒക്കെ നേടുവാൻ കഴിയുമെന്നൊരു വിശ്വാസം യുവജനങ്ങൾക്കിടയിൽ വർദ്ധിച്ചു വരുന്നതും ഇതുമായി ബന്ധപ്പെട്ട ഈ സാത്താനിക് വെർഷനുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കും കൊലപാതകങ്ങൾക്കും ഒക്കെ വഴിതെളിക്കുന്നു എന്ന രീതിയിലുള്ള വലിയൊരു വിശകലനവും മാധ്യമങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ആളുകൾക്കൊക്കെ ഒരു അവയർനെസ് കൊടുക്കേണ്ടതിൻ്റെ ആവശ്യകത ഉണ്ടായിരിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ചും ഈ ഗെയിമും അതുപോലെയുള്ള ഇന്റർനെറ്റ് ഗെയിമും ഒക്കെ യൂസ് ചെയ്യുന്ന വിദ്യാർത്ഥികൾ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ അവർക്ക് അവയർനെസ് കൊടുക്കേണ്ടതുണ്ട് എന്നതും ഒരു വാസ്തവമായിരിക്കണം. എന്തായാലും ഈ സാത്താനിക് വെർഷൻ ഒരുപക്ഷെ അതൊരു മാനസിക വിഭ്രാന്തിയായിരിക്കാം. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ കേരളത്തിൽ ഒരു കൗൺസിലിംഗ് ആവശ്യമാണ് മൊത്തത്തിൽ എന്ന് തോന്നുന്നു. കാരണം വല്ലാത്തൊരു മാനസിക സംഘർഷത്തിന്റെ പിടിമുറുക്കത്തിലാണ് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും. അതുകൊണ്ട് ഒരു പഞ്ചായത്ത് അടിസ്ഥാനത്തിലെങ്കിലും ഓരോ കൗൺസിലിംഗ് സെന്റർ അല്ലെങ്കിൽ ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലൊക്കെ കൗൺസിലിംഗ് ചെയ്യുവാനുള്ള ഒരു അവസരം ഉണ്ടാകണം. അവിടെ ഒരു മനഃശാസ്ത്ര വിദഗ്ധന്റെ സാന്നിധ്യം ഉണ്ടാകണം എന്ന ഒരു നിർദ്ദേശം കൂടി ഈ അവസരത്തിൽ എനിക്ക് വെക്കാറുണ്ട്. കാരണം അത്രത്തോളം വികലമായിരിക്കുന്നു കേരളത്തിന്റെ മാനസികാവസ്ഥ എന്ന് പറയാം. പ്രത്യേകിച്ചും ഈ ജാസ്മിൻ, ഈ Angel Jasmin ഒരു പക്ഷേ അവർ കല്യാണം കഴിച്ചു, തിരുവസ്ത്രം ഉപേക്ഷിച്ചു കല്യാണം കഴിച്ചു എന്ന് പറയുന്നു. അതിനുശേഷം നീണ്ട ദാമ്പത്യം ഉണ്ടായിട്ടും അവർക്ക് കുട്ടികളുണ്ടായിട്ടില്ല എന്ന് പറയുന്നു. ഒരു പക്ഷേ അതിന്റെ ഡിപ്രഷനൊക്കെ ആയിരിക്കാം അവർ ഈ ഇങ്ങനെ രീതിയിലുള്ള പെരുമാറ്റങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോയത്. പക്ഷെ അത് തിരിച്ചറിയുവാൻ കഴിഞ്ഞില്ല. ഒരു പക്ഷേ ആ ഡിപ്രഷൻ അവരെ ഒരുപക്ഷെ ഈ സാത്താനിക് പൂജയുമായി ബന്ധപ്പെട്ട തലങ്ങളിലൊക്കെ എത്തിച്ചിരിക്കാം എന്ന ഒരു ചർച്ചയും കൂടി ഈ മാധ്യമങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ കേരളത്തിന്റെ മാനസികാവസ്ഥ വളരെ മോശമായി തന്നെ മുന്നോട്ട് പോകുന്നു. പ്രത്യേകിച്ചും പഞ്ചായത്ത് അടിസ്ഥാനത്തിലെങ്കിലും ഒരു കൗൺസിലിംഗ് സെന്ററുകൾ അല്ലെങ്കിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ ഒരു മനഃശാസ്ത്രത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണെന്നൊരു നിർദ്ദേശമാണ് ഈ അവസരത്തിൽ വെക്കാറുള്ളത്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.